Shri Mahabharat कथा महाभारत महाभारत ओ भारत ओ भारत। साहब ये मलाबार का स्पेशल क्वालिटी सिगार है, आपके लिए मंगवाया था।
Oh thank you, thank you.
साहब ये छोड़ दीजिए साहब, ये टेस्ट करिए साहब। आपका सॉरी साहब, साहब आपका ब्लड प्रेशर।
कोई फिक्र की बात नहीं।
अच्छा साहब, कैसा है साहब?
Blood pressure?
नहीं साहब, ये सिगार।
हाँ बहुत अच्छा है।
अच्छा होगा साहब, फर्स्ट क्वालिटी है ना।
गुड मॉर्निंग पिताजी।
गुड मॉर्निंग बेटी। राजेंद्रन, उसे कॉलेज छोड़ो।
साहब ठीक है साहब।
और देखो गाड़ी तेज नहीं चलाना।
साहब जरूर साहब। आइए मैम साहब, बैठिए ma'am.
Good morning sir.
Good morning. என்ன விஷ்ணு, உங்க ராமேட்டன் ஊர்ல இருந்து வந்தாச்சா?
சார்
வரும்போது என்னமோ கேரளா ஸ்பெஷல் ஆயுர்வேதிக் டானிக் கொண்டு வரேன்னு சொன்னாங்களே, என்னோட கேஸ் ட்ரபிளுக்கு நீ கேட்டியா?
മറന്നു വെച്ചു സാർ, ഇങ്ങോട്ട് വരുന്ന ധൃതിയിൽ ഓർത്തില്ല.
சரி, நாளைக்கு என்ன கொஞ்சம் கான்டாக்ட் பண்ண சொல்லு.
ശരി sir. Oh
Good morning sir.
Good morning.
Good morning sir.
Good morning.
साहब चाय लाऊं साहब?
हाँ ठीक है।
जी साहब, माफ कीजिए साहब। कौन? बलबिंदर, राजेंद्र यार, राम राम। एक चाय जल्दी लेना सबके लिए, शक्कर मत डालना, ठीक है? हाँ।
സർ.
തന്റെ ആ ഓവർ ടൈമിന്റെ കാര്യം ഞാൻ റെക്കമെൻഡ് ചെയ്യണോ സാബിന്റെ അടുത്ത്?
വേണമെന്നില്ല, മാനേജർ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുമ്പോ അതിന്റെ
കാർ ഡ്രൈവറുടെ പോസ്റ്റ് മാനേജറുടെ മുകളിലാന്ന് എനിക്ക് തോന്നുന്നില്ല.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിക്കാം.
ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചൗപ്പാട്ടി കടപ്പുറത്ത് അജ്ഞാത ജഡങ്ങൾ കരക്കടിഞ്ഞു എന്നും കേൾക്കാറുണ്ട്. എന്താ
என்ன ராஜேந்திரா, ஆபீஸ் டைம்ல விளையாட்டா?
സാർ, നാങ്ക തിക് ഫ്രണ്ട്സ്, എപ്പോ இந்த மாதிரி தான் വിളയാട്ട്. അയ്യോ, സാബിന് ഗുളി കൊടുക്കാൻ സമയമായി.
സാർ? എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ സാർ?
அட பொழைச்சு போட்டோம்.
പൊഴച്ചപ്പെടുന്ന പറഞ്ഞാൽ ശരിയാവില്ല. എവനെ
വിഷ്ണു സാബ് അന്തർ ബുലാത്തെ ബുലാത്തെ ചെല്ല്. फ्रेंडशिप अवलोदा सब। चाय कॉफी या कुछ डंडा मंगो सब संभालता सब मैं।
டிரைவருக்கு ஆபீஸ்ல என்ன வேலை? கீழே போய் வேலையை பாரு. போ.
सॉरी सर, மன்னிச்சிடுங்க சார்.
போ.
House number 426 किधर है?
ഊപ്പറ്.
ഇവിടെ ആരുമില്ല. അയ്യോ.
ഞാൻ എടുത്തുതരാം.
ഹേയ്, ഇയാളെന്താ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കണേ?
അല്ല, ഓറഞ്ച് വീണപ്പോ ഞാനൊന്ന് എടുത്തിറങ്ങും.
ആഹാ, കുട്ടിയെപ്പോ വന്നു?
വന്നതേ ഉള്ളൂ.
ഞങ്ങള് സിന്ധുവിന് ഡോക്ടറെ കാണിക്കാൻ പോയതാ.
താനറിയോ ഈ കുട്ടിയെ?
ഇല്ല, ഇപ്പൊ കണ്ടോളൂ.
നാട്ടിൽ നിന്ന് മടങ്ങുമ്പോ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ടതാ അരുന്ധതി. തന്റെ അടുത്ത നാട്ടുകാരിയാ, ചെർപ്പുളശ്ശേരി. മാത്രമല്ല തന്നെ പോലെ തന്നെ ഒരു അമ്പലവാസിയാ. ഇയാളറിയോ?
ഇല്ല.
ഇതാണ് വിഷ്ണു. ഇയാളെ പറ്റി അങ്ങനെ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ശരിയാവില്ല, ഒരുപാട് പറയാനുണ്ട്. ഒക്കെ പിന്നെ പറഞ്ഞുതരാം.
വാ.
വന്നേ.
സിന്ധുവിന് എന്താ അസുഖം?
കൊച്ചിലേ തൊട്ടുള്ളതാ, ശ്വാസമുട്ടണ്ടിയാ. തുടങ്ങിയ പിന്നെ ഒരാഴ്ചത്തേക്ക് കണ്ടു നിൽക്കുന്നവർക്കൂടെ പ്രയാസമാ.
ദോ താൻ അവിടെ ഇരിക്കി, ഞാൻ ഈ വേഷമൊക്കെ ഒന്ന് മാറട്ടെ. ഞാൻ ഈ ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്ക്.
അരുന്ധതി ഇരിക്കൂട്ടോ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ട്രെയിനിൽ വെച്ച് ചേച്ചി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ?
എന്ത്?
ഡാൻസ്.
സ്റ്റെപ്സ് ഒക്കെ ഞാൻ മറന്നു കുട്ടി.
അതൊക്കെ ചേച്ചി ചുമ്മാ പറയുന്നതാ.
ചെർപ്പളശ്ശേരിയിൽ എവിടെയാ വീടുന്നാ പറഞ്ഞത്?
അമ്പലത്തിന്റെ തൊട്ടടുത്താ.
ഒരിക്കൽ ഞാൻ അവിടെ വന്നിട്ടുണ്ട് അമ്പലത്തിലെ ഉത്സവത്തിന്. കുട്ടിക്ക് ഓർമ്മയുണ്ടാവുന്നറിയില്ല. ഒരു കൊല്ലം ഉത്സവത്തിന് വെടിക്കെട്ട് കിടക്കുമ്പോ ഊട്ടുപുരയ്ക്ക് തീ പിടിച്ചൊരു 12 പേര് മരിച്ചില്ലേ? അന്ന് ഞാനവിടെ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഇയാളുടെ കാര്യങ്ങൾ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ശരിയാവില്ല എന്ന്. ചെർപ്പുളശ്ശേരി അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയപ്പോ വെടിക്കെട്ടിൽ 12 ആള് മരിച്ചു. ഒരിക്കൽ രണ്ടോണത്തിന് തൃശ്ശൂർ കൂട്ടുകാരുമായിട്ട് സിനിമ കാണാൻ പോയപ്പോ ബസ് പാടത്തേക്ക് മറിഞ്ഞ് 7 ആള് മരിച്ചു.
തമാശകള രാമേട്ട.
തമാശയോ? താൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ. ദേ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എന്നാണാവോ ഈ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് കൊണ്ടുപോണേ.
ഇങ്ങനെയാണോ ആദ്യമായിട്ട് ഒരാളിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്? നിങ്ങൾ നല്ല ആളാ. അരുന്ധതി എന്ത് വിചാരിക്കും വിഷ്ണുവിനെ കുറിച്ച്?
എന്ത് വിചാരിക്കാൻ, ഇങ്ങനെയും ചില ആൾക്കാർ ബോംബെയിലുണ്ടെന്ന് ഞാൻ ആ കുട്ടിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുള്ളൂ. തനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
തുമ്പപ്പൂവിന്റെ നിറം, നല്ല നീണ്ട കണ്ണുകൾ, മുട്ടറ്റം വരെ മെടഞ്ഞിട്ട തലമുടി, തനി വള്ളുവനാടൻ സ്ലാങ്ങിലുള്ള സംസാരവും.
നമ്മൾ ഈ MTയുടെ ഒക്കെ കഥകളിൽ വായിച്ചിട്ടുള്ള ഏതോ അമ്മണിക്കുട്ടിയോ നന്ദിനിയൊക്കെ പോലുണ്ട്. ഇവിടെ ഏതോ ഓഫീസിലെ ടൈപ്പിസ്റ്റാ. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കഷ്ടിച്ച് 25 കിലോമീറ്റർ ദൂരമുള്ള കുട്ടിയുടെ വീട്ടിലേക്ക്.
ചുരുക്കി പറഞ്ഞ ഒരു പ്രേമം തുടങ്ങാനുള്ള എല്ലാ അന്തരീക്ഷവുമായി. ഇനി വൈകിക്കണ്ട. ഉപദേശം വല്ല ആവശ്യമുണ്ടെങ്കിൽ അപ്പപ്പ ചോദിച്ചാൽ മതി. റിഡക്ഷൻ റേറ്റിൽ വിൽപ്പനയ്ക്കുണ്ട്.
എന്തായാലും ഈ കാര്യത്തിൽ നിന്റെ ഉപദേശം എനിക്ക് ആവശ്യമില്ല. നീ നിന്റെ കാര്യം നാറാതെ നോക്കിയാൽ മതി.
രാജേന്ദ്രനെ നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എടാ, കോടീശ്വരനായ സേട്ടുവിന്റെ ഏക മകളെ വളച്ചൊതുക്കാൻ ഒരു തുക്കട ഡ്രൈവറായി എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ മിടുക്ക് തന്നെയാണ്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
അത് നിന്റെ നാവിന്റെ മിടുക്ക്. എടാ, ലൈസൻസ് ഇല്ലാത്തൊരു നാവുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ആർക്കും എന്ത് സാധിക്കാം?
എങ്കിലും എന്തുകൊണ്ട് നിനക്ക് സാധിക്കുന്നില്ല?
എനിക്ക് കുറച്ചാലും കൂടി ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട്.
അതും മുടം തന്നെയായി, മുടം തന്നെയായി. എടാ, ലൈഫിൽ എന്തിനൊരു ത്രില്ലുണ്ടാവണം, എന്തും ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം വേണം. എങ്കിലും ഈ ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ കാര്യമുള്ളൂ. ഉദാഹരണത്തിന് എന്റെ കാര്യം തന്നെ. അയ്യോ കരിംഭായ്,
എടാ, ലൈഫിൽ എന്തും ചെയ്യാനുള്ള ത്രില്ല് വേണം, എന്തും ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം വേണം.
അത് ഞാൻ തമാശക്ക് ഒരു തവണത്തേക്ക് എന്നെ രക്ഷപ്പെടുത്തണം പ്ലീസ്.
ഇന്ന് ഞാൻ പിടിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. സത്യം.
ആ ഇതാര് വിഷ്ണു? നീ എന്താ ബറാത്ത് രാവിലെ കോഴിനെ പിടിക്കാൻ നടക്കണ, മൊയിലാരെ കേൾക്കാൻ നടക്കണേ? തും ചാലുക്കറോ.
കരിമ്പായി എന്താ ഇവിടെ?
ഇന്ന വഴിക്കേ നടന്നൂടൊന്നും നടന്നിരിച്ചിട്ടൊന്നുമില്ലല്ലോ മുമ്പായില്. ഇത് നമ്മളെ ബിസിനസ് അല്ലേ. ഓരോരുത്തന്മാര് രാവിലെ കുടീന്റെ മുമ്പിൽ അന്ന് ക്യൂ നിൽക്കും പൈസ മേടിച്ചോണ്ട് പോവാൻ. വൈകുന്നേരം ഞാൻ പിരിവിലിറങ്ങണം കൊടുത്ത മുതലും പലിശ തിരിച്ചു കിട്ടാൻ. അതും എന്തൊക്കെ വെട്ടും കുത്തും നടത്തിയിട്ടാണ് തിരിച്ചു മേടിച്ചെടുക്കണതെന്ന് അറിയോ? ഈ രണ്ട് അൽശേഷന്മാരെ തീറ്റയും കൊടുത്ത് കൊണ്ടിറക്കണേ വെറുതെ ഏറ്റാ. ഒന്ന് കണ്ണുറിച്ചാലേ ഇവറ്റകളൊക്കെ ഒന്ന് പേടിക്കുള്ളൂ. മര്യാദയ്ക്കാണെങ്കിൽ കരിമ്പായി ബഹുത്ത് അച്ഛ ആത്മീയ. തെറ്റിയാൽ എവിടുന്നാണ് ശക്തി വരുന്നത് എനിക്ക് തന്നെ അറിയില്ല. കൊല്ലം കൊറായിലെ മുംബൈയില് എത്ര വമ്പന്മാരെ കണ്ട് ആരൊക്കെ വന്ന് പോയി. ആ പിന്നെ നിന്റെ കൂടെ താമസിക്കുന്ന ആ ഹിമാറ് രാജേന്ദ്രൻ ഉണ്ടല്ലോ, അവനോട് പറഞ്ഞിക്കണ്ടി എന്നെങ്കിലും കരിമ്പായിന്റെ കയ്യിൽ കിട്ടുന്നു. ഇവൻ പല വകയിൽ പലപ്പോഴായിട്ട് 10-2000 ഉറുപ്പ്യ എന്നോട് വാങ്ങിക്കൊണ്ടായിട്ടുണ്ട്. ഇപ്പൊ പലിശയില്ല മുതലുമില്ല. പിന്നെ നാട്ടുകാരനാണ് നിന്റെ ചങ്ങായിയാണ് എന്നുള്ള നിലക്കൊക്കെ ഞാൻ ക്ഷമിച്ച് അവൻ നേരാവില്ലട്ടോ.
അവനെ ഈ അൽസേഷന്മാരെ കൊണ്ടൊന്ന് കൈകാര്യം ചെയ്യിക്കായിരുന്നില്ലേ കരിമ്പായി?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൻ എന്റെ കൈ കിട്ടിയ മുറുക്ക് പൊടിക്കും പോലെ പൊടിക്കൂലാൻ. ആ നിന്നായിട്ട് സംസാരിച്ചിരുന്നാ എന്റെ പണി നടക്കൂല. ആ തല വരെ പിരിവെടുക്കണം. ചലോ.
इसके लिए कैसे शुक्रिया अदा करो दोस्त। कितना हुआ भाई?
5 രൂപ.
सिर्फ 5 रुपए। 5 रुपए।
കാശെടുക്കരുത് രാജേന്ദ്ര.
लो भाई, शुक्रिया।
Good evening miss Arundhati.
Good evening. Matron വിളിച്ചത്?
ഒരു നിമിഷം എന്റെ മുറിയിലേക്കൊന്ന് വരൂ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് മിസ് അരുന്ധതിക്ക് അറിയാമോ?
മേട്രന്റെ വിവാഹ വാർഷികം.
എങ്ങനെ മനസ്സിലായി?
രാവിലെ മേട്രൻ പറഞ്ഞിരുന്നു, സ്വീറ്റ്സും തന്നു.
യെസ് യെസ്, 30 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ഫൈൻ തേഴ്സ്ഡേ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അന്ന് I was sweet 17.
ഞാൻ എന്റെ ഡ്രസ്സ് വാഷ് ചെയ്യായിരുന്നു, അത് കഴിഞ്ഞു വന്നിട്ട്.
ആ നല്ല നാളുകൾ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞുപോയത്.
God was crazy. Miss അരുന്ധതിക്ക് അറിയാമോ?
മേട്രൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ, 6 മാസം കഴിഞ്ഞ് ഒരു കാർ ആക്സിഡന്റിൽ അദ്ദേഹം മരിച്ചു എന്നും പിന്നെയുള്ള കാലം മുഴുവൻ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ജീവിക്കണമെന്നൊക്കെ.
You are right. ആ ഓർമ്മകളുമായി ഞാൻ ഇപ്പോഴും ജീവിക്കുകയാണ്. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടിയാണെന്ന് മിസ് അരുന്ധതിക്ക് അറിയാമോ?
ഞാൻ റൂമിലേക്ക് പോട്ടെ മാഡം, കുറച്ച് ജോലിയുണ്ടായിരുന്നു.
ഒരു മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. മിസ്സസ് അച്ചാമ്മയുടെ കയ്യിൽ വാച്ച് ഉണ്ടല്ലോ?
ഉണ്ട്.
ഇപ്പൊ സമയം എത്രയായി?
7:20.
ഞാൻ പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് ഷാർപ്പ് 7 o'clock ഹോസ്റ്റലിൽ എത്തിയിരിക്കണമെന്ന്. But you always neglect my words.
എന്ത് ചെയ്യാനാ മാഡം, ഓഫീസ് വിട്ട് ഈ തിരക്കില് ഇലക്ട്രിക് ട്രെയിൻ കയറി ഇവിടെ എത്തുമ്പോഴേക്കും ഈ സമയാവും.
അതൊരു എക്സ്ക്യൂസ് അല്ല, ഇതൊരു സ്ഥാപനമാണ്. ഇവിടെ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കേണ്ട ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഞാൻ ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതനുസരിക്കണമെന്ന് എനിക്ക് നിർബന്ധമാണ്. Otherwise you can find out a better place. Okay?
എന്റെ തിരുമുൽപ്പാടെ, ഞാൻ ഈ ഓടുന്ന ഓട്ടം നേർക്ക് നേരെ ഓടുകയാണെങ്കിൽ ഇപ്പൊ കോഴിക്കോട്ട് എത്തിയിട്ടുണ്ടാവും. രാവിലെ പൈസ വാങ്ങാൻ വരുമ്പോ ഏത് മരമോന്തനും ഒരു സ്മൈലാ. വൈകുന്നേരം ഇത് തിരിച്ചു വാങ്ങാൻ ചെല്ലുമ്പോഴോ നീർനായന്റെ അടുക്കല്ലേ മുങ്ങണത്.
അങ്ങനെയുള്ളവരെ പിടിക്കാനല്ലേ എന്റെ കരിമ്പായി മിടുക്കന്മാരായ രണ്ട് അൽസേഷന്മാര്. പതിപ്പത്ത് ഓംലെറ്റല്ലേ രണ്ടാൾക്കും. ആ ദോശ എത്ര വെച്ച് വേണ്ടി വരും?
ആ അതും കൂടെ ഒരു പപ്പത്ത് വേണേ പിന്നെ ഒരു ചോദിച്ചോളല്ലോ.
ഇവറ്റകൾക്ക് തീറ്റ കൊടുത്ത് നിങ്ങൾ മുടിയല്ലോ കരിമ്പായി.
ഇവരെ മുമ്പിലെടുത്താൽ ഞാൻ ബിസിനസ് നടത്തണേ.
ഒരു നോക്കി പൂട്ടാൻ രണ്ടെണ്ണത്തിനെയും അല്ലാണ്ടെന്തിനും കൊള്ളാം.
കഴുതകളാണ് രണ്ടും, എന്നാലും നന്ദിയുണ്ട്. ഞാനെന്ന് വെച്ച ജീവനാണ് ഇവറ്റകൾക്ക്. എന്തിന് എന്റെ ശരീരത്തിൽ ഒരു ഈച്ച വന്നിരിക്കാൻ ഇവര് സമ്മതിക്കൂല.
സാരമില്ല കരിമ്പായി, അവര് സ്നേഹം കൊണ്ട് ചെയ്തതല്ലേ. ഞാൻ കുറച്ച് പിണ്ണതൈലം തരാം, അത് പെരട്ടി ഒഴിഞ്ഞാ മതി.
നീ എന്നെ ഉപദേശിക്കാൻ വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല.
ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞതായി തെറ്റ്.
പിന്നെ അല്ലാതെ. അയ്യോ കരിംഭായ്,
അവൻ അങ്ങനെ വിട്ടാ ശരിയാവില്ല. ഉസ്കോ പക്കടോ, ഉസ്കോ പക്കടോ.
വിഷ്ണു
പിടിച്ചോ, പക്കടോ പക്കടോ, കൊണ്ടു.
കരിംഭായ്.
നിന്നെ എന്റെ കയ്യിൽ കിട്ടൂലെന്ന് വിചാരിച്ചോ? അവിടെ മുങ്ങി ഇവിടെ മുങ്ങി കുറെ കാലായി നീ എന്റെ കണ്ണും വെട്ടിച്ച് നടക്കണ്.
അയ്യോ, ഞാനും 2 ദിവസമായിട്ട് കരിംഭായ് അന്വേഷിച്ച് നടക്കായിരുന്നു അല്ലേ വിഷ്ണു?
ഉവ്വ് ഉവ്വ്.
ആ വിഷ്ണു, നിനക്കിന്ന് കടം തന്ന ആ രൂപ ഇങ്ങ് തിരികെ തന്നേരെ. കരിമ്പായുടെ കടം അങ്ങ് തീർത്തേക്കാം.
ഏത് രൂപ?
ഇന്ന് രാവിലെ ഞാൻ
എടാ രാജേന്ദ്ര, വിളവ് നിനക്കാണെങ്കിലും വയസ്സെനിക്കാണ്. നീ തരാനുള്ള കാശെട്.
കാശ് തരില്ല ഞാൻ പറഞ്ഞില്ലല്ലോ. ആദ്യം ഒന്ന് വിടാൻ പറയാ അവരോട്.
ചോടോ.
ചോടോ.
നീ ഇവിടെ ആർക്കൊക്കെ കാശ് കൊടുക്കാൻ ഇല്ലാത്തതുണ്ട്. ഇവിടുന്ന് തിന്നതിന്റെ കണക്കൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് വസൂലാക്കിയുള്ള കരിമ്പായി.
നാണം ഉണ്ടോടാ നിനക്ക്? എല്ലാവരെയും നക്കാപ്പിച്ച കാശും മേടിച്ചിട്ട് ആ സേട്ടുവിന്റെ മാളുടെ മുമ്പിൽ ആളാവേണ്ട വല്ല കാര്യമുണ്ടോ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ. എടാ ഇലനക്കി നായയുടെ കിറിനക്കി നായ വരുത്. വെക്കട പൈസ.
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
അത് മാത്രം പറയരുത്. ഞാൻ മലയാളിയാണെങ്കിൽ നിങ്ങളുടെ എല്ലാം കാശ് തിരികെ തരും. തുമാരാ കാശ് വാപ്പസ് ദേഗ, തുമാരാ പൈസ ദേഗ, തുമാരാ പൈസ ദേഗ ഓർ തുമാരാ ഭീ ദേഗ. എനിക്കൊരു നല്ല കാലം വരും. ഏക് ദിൻ ഹം ബബ്ബേ കാ രാജാ ബനേഗ.
ഇന്ന് ചെലവ് കരീംഭായുടെ വക ആയിക്കോട്ടെ. എല്ലാവർക്കും ഒരു ഓംലെറ്റ് അടിക്കുന്നതിന് ഒരുപാട് ആയിക്കോട്ടെ.
എന്നാ ഡബിൾ ആയിക്കോട്ടെ.
ഇതൊക്കെ ഒരു തമാശ അല്ലേ കരിംഭായ്?
എനിക്ക് സീരിയസാ.
തയ്യം തത്ത തയ്യം താഹ തയ്യം തത്ത തൈ തൈ തിതി തൈ. നേരത്തെ പറഞ്ഞില്ലേ കാല് പുറകോട്ട് വെച്ചിട്ട്
അത്
തൈ തൈ തിതി തൈ.
ചേച്ചി ഒന്ന് കാണിച്ചതാ.
തെയ്യം തത്ത തെയ്യം താഹ തെയ്യം തത്ത തൈ തൈ തിതി തൈ.
എന്താടാ പൊട്ട?
फिर उसके बाद कुमार सानू का हिंदुस्तानी म्यूजिक कंसर्ट, वाह वाह, जवाब नहीं। बहुत मजा आया। और तीसरा प्रोग्राम था उषा उदुप का वो वेस्टर्न म्यूजिक, एकदम first class. I didn't even know that I loved him so till he went away. Excuse me, ബോറടിക്കണ്ടല്ലേ? നീ എന്തായി ഫ്രഷ് ലൈൻ കഴിക്കാത്ത? മധുരയില്ലേ?
നിനക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാൽ വേഗം പറഞ്ഞു തോലക്ക്, എനിക്ക് പോയിട്ട് വേറെ പണിയുള്ളതാ.
വെയിറ്റ് ചെയ്യ്, ഒരു മാറ്റർ ഉണ്ട്.
നീ ഇത് പറയാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായല്ലോ.
ആയല്ലോ, ഒരു അരമണിക്കൂറുടെ ഒരു അർജന്റ് മാറ്ററാണ്. നിന്റെ സഹായം എനിക്ക് കൂടിയേ കഴിയൂ. വെയിറ്റ് ചെയ്യ് please. By the by, you like cricket?
Yeah.
How about you? Me too. I like cricket very much. Cricket तो मेरे लिए जिंदगी है. वो कल का क्रिकेट मैच टीवी पे देखा?
हाँ.
वाह वाह, कपिल देव का जवाब नहीं था। क्या मार मार रहा है यार। हमसे पूछेगा तो हम बता देंगे कपिल देव सबसे अच्छा प्लेयर है। कपिल देव का क्या बैटिंग है, क्या बॉलिंग है, क्या फील्डिंग। और कुछ चाहिए?
नहीं नहीं।
नहीं, बिल लाओ। एक्सक्यूज मी, एक मिनट। നിനക്ക് ബോറടിക്കില്ലല്ലോ?
രാജേന്ദ്ര, വെറുതെ മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കരുത്. മാറ്റർ എന്താന്ന് വെച്ചാ പറ.
ഇനി മാറ്റർ പറയാനായി ഒരു മിനിറ്റ്. दे दो दे दो दे दो। नहीं नहीं नहीं, आज मेरा ट्रीट है। बाप रे, मेरा पर्स किधर गया? ओ പറഞ്ഞ പോലെ അവന്റെ കൊടുത്തല്ലോ.
क्या?
ഞാൻ പേഴ്സ് ഉസ്കോ ദിയാ താ. ഏക് മിനിറ്റ്.
നിന്റെ മാറ്റർ എന്താണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി.
അളിയ ചതിക്കരുത്, എന്റെ പ്രസ്റ്റീജ് പ്രശ്നമാണ്.
ഇപ്പൊ എന്റെ പൈസ ഇല്ലായിരുന്നു, നീ എന്ത് ചെയ്യരുത്?
അതിന് അവിടുന്ന് വരാനിറങ്ങുമ്പോ നീ കാശെടുത്ത് പോക്കറ്റിൽ ഞാൻ കണ്ടല്ലോ. ആ എമൗണ്ട് കണക്കാക്കിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പ്ലീസ് ചവിട്ടുകയോ ഇടിക്കോ തൊഴിക്കോ എന്ത് വേണോ ചെയ്തോ, പക്ഷെ തൽക്കാലം പ്ലീസ്.
ചവിട്ട് ഞാൻ നക്കി നാറി നായേ.
അതെല്ലാം ഞാനാണ് സമ്മതിച്ചു. Thanks. ആ, ये बिल का अमाउंट और ये 10 रुपया तुम्हारा टिप, your tip. <laughs>
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ രണ്ടിനെ ചവിട്ടി പുറത്താക്കും ഞാൻ.
ദേഷ്യം വരാതിരിക്കുന്ന എങ്ങനെയാ സുധാര? 10 രൂപ ടിപ്പ് കൊടുക്കണം. ഇവരാരാ? ദുബായ് ഷേഖിന്റെ മോനോ? ആ കാശ് കൊണ്ട് ഞാൻ 3 നേരം ലാവിഷായിട്ട് ചാപ്പാടിക്കും.
നീ നക്കെയാണെന്ന് വെച്ച് എനിക്കും അങ്ങനെ ആവാൻ പറ്റുമോ? അതും അതേപോലെ ഒരു സിറ്റുവേഷനില്.
ഊസിയ കാശ് കൊണ്ടല്ലടാ നീ.
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ അങ്ങോട്ട് കൊല്ല്. അന്യ നാട്ടിൽ വന്ന് കിടന്നിട്ട് ഓഫീസിൽ നിന്ന് അവിടെയല്ലോ സമാധാനം, ഇവിടെ വന്നാ എടാ ഞാൻ എന്ത് പഴിച്ച്?
ഈ തെണ്ടി പ്രേമിക്കുന്നതിന് ഞാൻ കാശ് ചെലവാക്കേണ്ട കാര്യം എന്താ? നിനക്കറിയോ ഇവൻ എനിക്ക് എത്ര കാശാ തരാനുള്ളതെന്ന്? ഇവനെന്താ ശമ്പളം കിട്ടുന്നില്ലേ? കിട്ടുന്ന കാശ് മുഴുവൻ പെർഫ്യൂമും പാന്റും ഷർട്ടും മേടിച്ച് തീർക്കും.
अरे सोने दो भाई।
ചുപ്രയോ, ഒരു ഡ്രൈവർക്ക് ചേർന്ന വേഷമാണ് അവന്റേത്.
എന്റെ തൊഴിലിൽ തൊട്ട് കളിക്കരുത്. നിങ്ങളെപ്പോലെ ഒരു ഡിഗ്രി എനിക്കില്ലാതായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഈ ബോംബെ വിലയ്ക്ക് വാങ്ങിച്ചേനെ.
കിട്ടുന്ന കാശ് കൊണ്ട് ഇവിടെ അഷ്ടിമുഷ്ടി കഴിഞ്ഞുകൂടുക. പോരാത്തതിന് അച്ഛന് കേസ് നടത്താൻ മാസം മാസം നാട്ടിലേക്ക് മണി ഓർഡർ വേറെയും. ഇവനെങ്ങനെ ദണ്ണം വല്ല അറിയോ?
നിന്നോടെനിക്ക് സിമ്പതി ഉണ്ട് വിഷ്ണു. ഒരു ശരാശരി മറുനാടൻ മലയാളിയുടെ പ്രാരബ്ധങ്ങളൊക്കെ നിനക്കുണ്ട്, എനിക്കറിയാം. പക്ഷെ നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ അല്ലേ?
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കടാ. മര്യാദയ്ക്ക് എനിക്ക് തരാനുള്ള കാശ് മുഴുവൻ തന്നോണം.
നിന്റെ കാശ് പലിശ സഹിതം ഞാൻ മടക്കി തരും. മടക്കി തരാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വിളിച്ചാൽ സേട്ടുവിന്റെ മകൾ എന്നോടൊപ്പം വരില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നാളെ സേട്ടുവിന്റെ മകളുടെ ഭർത്താവായി അങ്ങേരെന്നെ അംഗീകരിക്കില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു സുപ്രഭാതത്തിൽ ഞാൻ നിന്റെ മുതലാളിയായി മാറില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അന്ന് നിന്റെ പൊസിഷൻ എന്തായിരിക്കും എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ?
നീ ഈ പറഞ്ഞത് മുഴുവൻ നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
എന്താ സംശയം? ഈ കൈ കണ്ടോ? രാജയോഗവും ഗജകേസരി യോഗവും ഒരുമിച്ച് കിടപ്പുണ്ട്. അനുഭവിച്ചേ പറ്റൂ.
അനുഭവിച്ചേ പറ്റൂ.
സിഗരറ്റ് ഉണ്ടോ കയ്യില്? ഒരു 10 രൂപ ഇങ്ങടുത്തെ.
എന്റെ സെറ്റൊന്നുമില്ല. പോടാ.
സുധാര, പണം ഇന്ന് വരും നാളെ പോവും. പക്ഷെ നമുക്ക് വലുത് പണമാണ്.